patharamattutodayepisode റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനയും കൂടെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കൊരു അവസരം താ എൻ്റെ കഴിവ് തെളിയിക്കാനല്ലേ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എൻ്റെ കൂടെ വരാൻ പറഞ്ഞ തന്നെ വലിയ തെറ്റായി പോയി എന്നൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ വരും എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറി അങ്ങ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാറിൽ കയറുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഡ്രൈവിംഗ് അറിയാമെന്നോ ചോദിക്കുകയാണ്. അപ്പോൾ പഠിപ്പിച്ച് തന്നാലും എന്തായാലും പഠിക്കാമെന്ന് പറയുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഡ്രൈവറുടെ ഒരു കുറവുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ എൻ്റെ ഡ്രൈവർ വണ്ടി എടുക്കുന്ന ആദർശിനോട് പറയാണ്. എന്നിട്ട് അവരങ്ങ് വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, വീട് പുറത്തൊന്നും പൂട്ടിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ നിൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരില്ലല്ലോ, എനിക്ക് സെക്യൂരിറ്റീനെ നല്ല വിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ്. പിന്നീട് നന്ദു ഫ്രണ്ട്സും കൂടെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതിലുണ്ടായിരുന്ന ഒരാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ അമ്മ രാവിലെ നടക്കാൻ പോയതുകൊണ്ട് ഇപ്പോൾ ഗുണമുണ്ടായല്ലോ, നിൻ്റെ അമ്മ നിങ്ങളുടെ മൂന്ന് മക്കളെ എങ്ങനെ കോടീശ്വരന്മാരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് പറയാണ്. പിന്നീട് അതുപോലെ തന്നെ കല്യാണത്തിന് മുന്നേ തന്നെ നവി ഇങ്ങനെ പ്രഗ്നൻ്റ് ആയ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിൻ്റെ അമ്മയായിരിക്കും ഇങ്ങനെ മക്കളെയൊക്കെ പഠിപ്പിച്ച് വിട്ടതല്ലേ, നിൻ്റെ അച്ഛൻ അങ്ങനെയായിരിക്കും നിൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നന്ദുനാണെങ്കിൽ അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ നിൻ്റെ അനിയത്തി ഒളിച്ചോടി പോയപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, നീ എന്തിനാ ഇപ്പം അതൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അയാളെ ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു ബാറ്റ് എടുത്തിട്ട്, ബാറ്റ് നന്ദുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിട്ട് അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാളെ മറ്റുള്ള ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അവിടുന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നന്ദു ആണെങ്കിലും അതിൻ്റെ ഒരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യണം. പിന്നീട് നൈനി ആദർശം കൂടെ ഓഫീസിലേക്ക് പോകുന്നതന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓഫീസിലേക്ക് പോകുന്ന സമയത്താണെങ്കിൽ നൈനിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ ഇരിക്കേണ്ട, അവിടെ ഒരു ക്യാൻറ്റീനും ഉണ്ട്, അവിടെ ചായ ഇടാനൊക്കെ പോകാന്നുള്ളതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈനി പറയുന്നുണ്ട്, ചായ ഇടുന്നത് അത്ര മോശം ജോലിയൊന്നും അല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കല്യാണിയും കിരണേട്ടൻ്റെ അവിടുത്തെ ഓഫീസിലെ ക്യാൻറ്റീനിലായിരുന്നല്ലോ ആദ്യം അങ്ങനെ ജോലി ചെയ്തിരുന്നത്, അവിടെ നിന്നല്ലേ ഇപ്പം ഇങ്ങനെ എം ഡി സ്ഥാനത്തേക്ക് എത്തിയെന്നുള്ള ഇതിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ട്, ആദർശാണെങ്കിൽ കല്യാണി ആദ്യം ഇങ്ങനെ പാലും വിറ്റാണ് ജീവിച്ചിരുന്നത്, പിന്നീടാണ് ഇങ്ങനെ ക്യാൻറ്റീനിൽ ജോലിക്ക് വന്നതെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണിയെ പോലെ അല്ലല്ലോ നീ, കല്യാണിക്ക് നല്ല ഭാഗ്യമുണ്ട്, അതുപോലെ തന്നെ കഴിവുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കല്യാണിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുന്നുണ്ട്. അപ്പോൾ നൈനിയാണെങ്കിലും പറയുന്നുണ്ട്, എനിക്ക് ഭാഗ്യമില്ല എന്നുള്ളത് നിങ്ങളുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ മുന്നിൽ പറയാൻ പറ്റുമെന്ന് പറയാണ്. അപ്പോൾ അവർ പറയുന്നത് ഞാൻ വന്നതിന് ശേഷം ഒരുപാട് നല്ല ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഡിസൈനിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നെയും കൂടെ അതിൽ ഉൾപ്പെടുത്തിയ നിങ്ങളുടെ കമ്പനിക്ക് നല്ല നേട്ടം ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശ് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ജ്വല്ലറി പൂട്ടാനല്ല, അതെന്നും ഇതുപോലെ നിലനിർത്തി കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നൈനേനെ ഇങ്ങനെ കുറച്ച് കൊച്ചാക്കി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നന്ദു ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ നന്ദുവിൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനെ കനക ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, എന്താ മോളെ പ്രശ്നം, എന്താ മിണ്ടാതെ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു ആണെങ്കിൽ അവിടെ നിന്ന് പോകാൻ കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിൽ ഒരു സംശയം ഉണ്ടാവുന്നുണ്ട്. പിന്നീട് റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ നന്ദുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അയാളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അടിച്ചിട്ട് ആൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ഉണ്ട്, അതുപോലെ അതുപോലെ തന്നെ അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന സമയത്ത് വീട്ടുകാരൊക്കെ അവരെ ഓടിച്ചു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അവർക്കാണെങ്കിൽ നല്ല പിടിപാടുണ്ട്, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോലീസ് കയറി വരുന്നത് നോക്കിയിരുന്നോ എന്നൊക്കെ വരാതിരിക്കാൻ പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യടാന്നൊക്കെ പറയുമ്പോൾ ഇതെന്തായാലും അതിലൊന്നും നിൽക്കില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട് കേട്ടോ. നീ അങ്ങനെ അവൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിന് ശേഷം അങ്ങനെ നൈനി ആദർശം കൂടെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ആദർശിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മേഡം കൂടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ വീട്ടിലാരുമില്ല. അപ്പോൾ അവൾക്ക് നൈനയ്ക്ക് ഒരേ നിർബന്ധം ഇങ്ങോട്ട് വരണം എന്നുള്ളതെന്ന് പറയാണ്. അപ്പോൾ നൈനിയാണെങ്കിലും അയാളോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്നെ ഇവിടെ ആർക്കും അത്ര പരിചയമൊന്നുമില്ലല്ലോ, അപ്പോൾ എന്നെ കണ്ടാലല്ലേ ഇങ്ങനെ മുഖമൊക്കെ ഓർത്ത് വെക്കുള്ളൂ എന്ന് പറയാണ്. പിന്നീട് അവരങ്ങ് ഓഫീസിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട് ആദർശിനോടാണെങ്കിലും. പിന്നീട് പവിത്രയുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എൻ ആർ I clients ഒക്കെ വന്നിട്ടുണ്ട്, ഡിസൈൻ എല്ലാം റെഡിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പവിത്ര ഓക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതെല്ലാം എടുത്തുകൊണ്ട് ക്യാബിനിലേക്ക് വരാം വരാൻ പറഞ്ഞിട്ട് ആദർശും നയനയും കൂടെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം ആദർശാണെങ്കിൽ നയനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ പിറകെ തന്നെ ഇങ്ങനെ നടക്കുന്നത്, വിക്രമാദിത്യൻ്റെ കൂടെ വേതാളം നടക്കുന്ന പോലെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ വിക്രമാദിത്യന് ഞാൻ വേതാളമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ സംശയം, നീ എൻ്റെ കൂടെ ഇതുപോലെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒട്ടും വൈകാതെ തന്നെ പാതാളത്തിലേക്ക് പോവേണ്ടി വരും എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങോട്ട് എന്തായാലും നിങ്ങൾ പോവില്ല, അവിടെ നല്ലൊരു മനുഷ്യനുണ്ട് മഹാബലി എന്നിങ്ങനെ പറയണം. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മഹാബലിയെ പോലെ ഒരു വർഷത്തിലൊരിക്കലും ഇങ്ങോട്ട് വരാനൊന്നും പോണില്ല, ഇങ്ങോട്ട് വന്നാൽ നിന്റെ മുഖം കാണേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ തർക്കിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പവിത്ര ഡിസൈനെല്ലാം എടുത്തുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനേനെ മാഡം എന്നൊക്കെയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തിനാ മാഡം എന്നൊക്കെ വിളിക്കുന്നത്, നയന അവിടുത്തെ സ്റ്റാഫൊന്നല്ല നിങ്ങൾ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ഡിസൈനൊക്കെ ആദർശിന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിനാണെങ്കിൽ അതൊന്നും ഒട്ടും ഇഷ്ടമാവുന്നില്ല കേട്ടോ. അതൊക്കെ ഓൾഡ് ഡിസൈനാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അത് പെട്ടെന്ന് തന്നെ മാറ്റി വരച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്തായാലും കുറച്ച് സമയം കൂടെ അവരോട് ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പവിത്രേനെ നന്നായിട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നയനയാണെങ്കിലും ആ ഡിസൈനെല്ലാം എടുത്ത് നോക്കാനായിട്ട് നിൽക്കുമ്പോൾ ആദർശ അതവിടെ വെക്കാനായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് നയനയോട് പുറത്ത് പോകാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വീട്ടിലേക്കാളും ഇങ്ങനെ ദേഷ്യമാണല്ലോ ഓഫീസിൽ എന്നുള്ളൊരു കാര്യം വിചാരിക്കുന്നുണ്ട്. പിന്നീട് പവിത്രേനോടാണെങ്കിലും പറയുന്നുണ്ട്, നിങ്ങളെ എത്രയും സാലറി തന്നെ ഞാനിവിടെ ഇങ്ങനെ നിർത്തിയിട്ടുള്ളത് ഇങ്ങനെ ഒരുപാട് നല്ല ഡിസൈനൊക്കെ വരയ്ക്കുമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തോടെ എന്തായാലും അതിനൊരു തീരുമാനമാവും, അത് മാറ്റി വരച്ചു കൊണ്ടുവരാനൊക്കെ പറയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടുന്ന് ഈ മാസത്തെ ശമ്പളം വാങ്ങിയിട്ട് പോവേണ്ടി വരും എന്നൊക്കെ പവിത്രേനോട് പറയുന്നുണ്ട്. അപ്പോൾ പവിത്ര അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ഡിസൈനൊന്നും എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതും കൂടെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പറയാണ് കേട്ടോ. പിന്നീട് പവിത്രയാണെങ്കിലും ആ ഡിസൈനൊക്കെ മാറ്റി വരയ്ക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പവിത്രയ്ക്കാണെങ്കിലും ഒട്ടും പറ്റുന്നില്ല കേട്ടോ. പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയനി എന്നോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ ടെൻഷൻ കൊണ്ട് ഞാൻ വരച്ചാലും അതൊന്നും ശരിയാവില്ല, ഞാൻ എൻ്റെ പരമാവധി വെച്ചിട്ടാണ് ഇതെല്ലാം വരച്ചിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ നയനയാണെങ്കിലും പവിത്രേനെ ഇങ്ങനെ ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി റിലാക്സ് ആയിട്ട് വരച്ചാലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ, പവിത്ര ഒന്നും കൂടി ശ്രമിക്കുക, എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരു മാനേജർ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനും കൂടെ പറഞ്ഞിട്ടാണ് പവിത്രേനെ ഇവിടേക്ക് ജോലിക്ക് എടുത്തത്, എൻ്റെ പേരും കൂടെ നാറ്റിക്കരുത് എന്നുള്ളതിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി ഇനി അത് നന്നായിട്ട് വരച്ചു കൊടുക്കാൻ സാധിച്ചാൽ പവിത്ര സാറിൻ്റെ വിശ്വാസം നേടിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അയാളാണെങ്കിലും കുറേ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരാൾക്കൊരു വീഴ്ച പറ്റുമ്പോഴല്ലേ അയാളുടെ കൂടെ നിൽക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് സാറ് മാഡത്തിനോട് അങ്ങ് പറഞ്ഞാൽ മതി, സാറിങ്ങനെ നൂറ് ശതമാനം പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന ആളല്ലേ, അത് മാഡത്തിന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അതൊക്കെ ശരിയാണ്, പക്ഷേ കുടുംബജീവിതത്തിൽ അദ്ദേഹം ഒട്ടും ഇങ്ങനെ പെർഫെക്റ്റ് അല്ല എന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പവിത്രേനോട് അങ്ങനെ നന്നായിട്ട് വരച്ച് നോക്കാനൊക്കെ പറയുകയാണ്. ആരെങ്കിലുമൊക്കെ വിളിക്കാനുണ്ടെങ്കിലൊക്കെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് വരച്ച് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പവിത്രയാണെങ്കിലും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് ഡിസൈനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ആളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നീട് ആദർശിൻ്റെ എൻ ആർ I clients ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസൈൻ ഇങ്ങനെ അങ്ങനെ പൂർത്തിയായിട്ടില്ല, കുറച്ചും കൂടെ പെർഫെക്ഷൻ വേണം, അതുകൊണ്ട് ഞാൻ എന്തും ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പെർഫെക്ഷൻ തോന്നിയാൽ മാത്രമേ അത് കാണിക്കുള്ളൂ എന്നറിയാലോ, ഇനി കുറച്ചും കൂടെ സമയം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുകയും ചെയ്യുന്നുണ്ട്, ഇന്ന് തരാമെന്ന് പറഞ്ഞിരുന്നല്ലേ എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ്, ഇന്ന് എന്തായാലും ഇന്നത്തോടു കൂടി എല്ലാം ശരിയാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഞങ്ങൾക്ക് വേറെ മീറ്റിംഗ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ പോകുമ്പോൾ പിന്നീട് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിലുണ്ടായിരുന്ന ഒരാളും ആദർശം കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തോടെ എല്ലാം ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ, ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര സാറിൻ്റെ എൻ്റെയും നഷ്ടം എന്നറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞാനിങ്ങനെ പുതിയൊരു ഡിസൈനറെ വെച്ചത് ഇങ്ങനെ അവരത്രയ്ക്ക് പോരാ, എൻ്റെ ഇതിന് അനുസരിച്ച് ഉയരുന്നില്ല എന്നൊക്കെ അവരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇന്നത്തോടു കൂടി അവരെ പുറത്താക്കുന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അത് ശരിയാക്കാന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. പിന്നീട് നന്ദു ആണെങ്കിലും ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതെ വിഷമിച്ചിരിക്കുമ്പോൾ ഗോവിന്ദനാണെങ്കിലും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്താ വിഷമം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും ഒന്നുമില്ല, വിശപ്പില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് കനക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വന്നപ്പോൾ തൊട്ട് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഈ അടുത്തായിട്ട് ഈ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ അറിയുന്നില്ല, അപ്പോൾ ഞാനെല്ലാം വൈകിട്ടാണ് അറിയുന്നത് എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട് എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നന്ദു നന്ദു പോയി കഴിഞ്ഞ ശേഷം കനകയും ഗോവിന്ദനും കൂടി സംസാരിക്കുന്നുണ്ട്. അവൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അവളാണെങ്കിൽ ഒന്നും പറയുന്നില്ല, നമ്മുടെ മൂന്ന് മക്കളിലെ ഏറ്റവും ധൈര്യമുള്ളവൾ അവളാണെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും ഇനിയിപ്പോൾ അവളുടെ ചേച്ചിമാർക്ക് എന്തെങ്കിലും പ്രശ്നം കാണുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ അവിടെയൊക്കെ നല്ല സന്തോഷത്തിലാണെന്ന് കനക പറയുന്ന സമയത്ത് ഞാൻ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ട് അവരങ്ങനെയല്ലേ നമ്മളോട് പറയുള്ളൂ, ഇനി അവർക്ക് എന്തെങ്കിലും പ്രശ്നം കാണുമെന്ന് പറയുമ്പോൾ നവ്യ അങ്ങനെയൊന്നുമല്ല, അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവൾ അവിടെ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അപ്പോഴേക്കും പോലീസ് അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അപ്പോൾ വണ്ടി നിൽക്കുന്ന വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് കനകയും ഗോവിന്ദനും കൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ പോലീസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അത് ചന്ദ്രൻ്റെ പ്രശ്നം ഉണ്ടായ അതൊക്കെ കനകയുടെ മനസ്സിലൂടെ പോകുന്നുണ്ട് കേട്ടോ. നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പോലീസ് അകത്തേക്ക് വരുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ ചന്ദ്രൻ എന്തെങ്കിലും പരാതി തന്നോന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പരാതിയൊന്നും തന്നിട്ടില്ല, അയാളെ ഞാൻ കണ്ടപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, അന്ന് വരെ എന്നോട് അയാളെ ഇവിടെ പൂട്ടിയിട്ടിട്ട് കള്ളാണ് പറഞ്ഞത്, പക്ഷേ ഇന്ന് ആ കാര്യത്തിനല്ല വന്നത്.
പിന്നീട് നന്ദുവിനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ അവിടെ ഇല്ല എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ നാവെടുത്താൽ നോണ മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വനിതാ പോലീസുകാരോട് അവിടേക്ക് കയറി നോക്കാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അവളും കൂടെ വന്നിട്ട് അവളെ കൊണ്ട് തന്നെ പറയിക്കാന്നൊക്കെ പറയ പറയുകയാണ് പോലീസാണെങ്കിലും. പിന്നീട് പോലീസുകാരനോട് ഇങ്ങനെ കനക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മോള് ഒരു ദുശീലമില്ലാത്ത കുട്ടിയാണെന്നൊക്കെ, അത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞറിയിക്കേണ്ടി വരും, നിങ്ങൾ വളർത്തിയ മോളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളാണെങ്കിലും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് വനിതാ പോലീസ് അകത്തേക്ക് അങ്ങ് കയറുന്ന സമയത്ത് നന്ദു ആണെങ്കിലും ആരൊക്കെയോ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇത് സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാന്നൊക്കെ നന്ദു ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വനിതാ പോലീസ് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ട്.